നമസ്കാരം. പഹൽഗാം ആക്രമണത്തിനു ശേഷം പാകിസ്ഥാന് ഇന്ത്യ നൽകിയ തിരിച്ചടികൾ വല്ലാതെ അവരുടെ സാഹചര്യത്തെ ഉലച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ശത്രുപക്ഷത്ത് നിർത്താൻ പോലും യോഗ്യതയില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. സാമ്പത്തികപരമായും സൈനികമായും ഇന്ത്യയെക്കാൾ എത്രയോ പിറകിൽ നിൽക്കുന്ന പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ഇന്ത്യയെ യുദ്ധത്തിന് ക്ഷണിക്കുമ്പോൾ കേവലം അത് നിഷ്കളങ്കതയായി നമുക്ക് കാണാൻ സാധിക്കില്ല. മറിച്ച് നിലവിൽ അമേരിക്കയുമായി ബന്ധം വഷളായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്ക നടത്തുന്ന വേലകളാണ് ഇതൊക്കെ എന്നാണ് മനസ്സിലാവുന്നത്. എന്താണ് പുതിയ വാർത്ത എന്ന് നമുക്ക് പരിശോധിക്കാം. സിന്ധു നദീജല കരാറിൽ മാറ്റങ്ങൾ വരുത്തുന്നത് ഇന്ത്യ തുടർന്നു പോവുകയാണെങ്കിൽ യുദ്ധമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യക്കെതിരെ ഭീഷണി സ്വരം മുഴക്കി ബിലാവൽ ഭൂട്ടോ രംഗത്തെത്തിയത്. പാകിസ്ഥാൻ കരസേനാ മേധാവി അസിം മുനീർ ആണവായുധ ഭീഷണി മുഴക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഭൂട്ടോയുടെ ഈ പ്രസ്താവന എന്നത് സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം സിന്ധ് സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ സംസാരിക്കവേ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചുവെന്നും ഈ വിഷയത്തിൽ ഇന്ത്യ കാടത്വം കാണിച്ചുവെന്നാണ് ഭൂട്ടോ ആരോപിച്ചത്. ഓരോ പാകിസ്ഥാനിയും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം ജനക്കൂട്ടത്തോട് പറഞ്ഞു. കൂടാതെ പാകിസ്ഥാന്റെ സായുധ സേന ഇന്ത്യക്ക് ചരിത്രപരമായി മറുപടി നൽകിയിട്ടുണ്ടെന്നും സംസാരിക്കുകയും ചെയ്തു. സിന്ദൂർ പോലുള്ള ഒരു ആക്രമണം ഇനിയും നടന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാകിസ്ഥാനിലെ എല്ലാ പ്രവിശ്യകളിലെയും ജനങ്ങൾ നിങ്ങളോട് പോരാടാൻ തയ്യാറാണെന്ന് അറിയുക. ഈ യുദ്ധത്തിൽ നിങ്ങൾ തീർച്ചയായും തോൽക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആറ് നദികളെയും തിരിച്ചുപിടിക്കാൻ പാകിസ്ഥാൻ യുദ്ധത്തിന് ശക്തരാണ് എന്ന് പറഞ്ഞ ഭൂട്ടോ പാകിസ്ഥാൻ ഒരിക്കലും കീഴടങ്ങില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബിലാവൽ ഭൂട്ടോയുടെ മുന്നറിയിപ്പിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ ആണവായുധ യുദ്ധം ആരംഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യ വിരുദ്ധമായി കടുത്ത പ്രസ്താവന നടത്തുകയും ചെയ്തതെന്ന വാർത്തയും പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള ഭാവിയിലെ സംഘർഷത്തിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മേഖലയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാനും ലോകത്തിന്റെ പകുതിയോളം ഭാഗവും നശിപ്പിക്കാനും പാകിസ്ഥാൻ തയ്യാറാകുമെന്ന് മുനീർ പറഞ്ഞു. പാകിസ്ഥാൻ ഒരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ താഴേക്ക് പോകുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പകുതി ലോകവും താഴേക്ക് തന്നെ പോകും. രണ്ട് മാസത്തിനിടെ തന്റെ രണ്ടാമത്തെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഫ്ലോറിഡയിലെ ടാബയിൽ നടന്ന ഒരു ബ്ലാക്ക് ഡൈ പരിപാടിയിൽ മുനീർ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇത്. ഭീകരമായ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നിർത്തിവെച്ച സിന്ധു നദീജല കരാറിന്റെ വിഷയം അദ്ദേഹം വീണ്ടും ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ തീരുമാനം ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ആണവ ഭീഷണികളെ സാധാരണ കച്ചവടമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ നിശിതമായി അപലപിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാന്റെ ആണവ കമാൻഡിനെയും നിയന്ത്രണത്തിന്റെയും സമഗ്രതയെ ഇന്ത്യ ചോദ്യം ചെയ്തു. പാകിസ്ഥാൻ സൈന്യം തീവ്രവാദ ഗ്രൂപ്പുകളുമായി കൈകോർത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് മേഖലയുടെ ആണവ സ്ഥിരതയെ അപകടകരമാവിധം നിലനിർത്തുന്നുണ്ടെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഇന്ത്യ ആണവ ഭീഷണിക്ക് വഴങ്ങില്ല, ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി രംഗത്ത് വന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് മേഖലയിൽ അടുത്തിടെയുണ്ടായ സംഘർഷങ്ങൾക്ക് യാതൊരു തെളിവുമില്ലാതെ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയ ഭൂട്ടോ അന്താരാഷ്ട്ര വേൾഡ് ട്രേഡ് യൂണിയൻ നിർത്തിവെക്കുന്നതിന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ വീണിട്ടുണ്ട്. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാൻ, പാക് മിഷന്റെ ശക്തി കുറയ്ക്കൽ, സൈനിക അറ്റാച്ചുകളെ പുറത്താക്കൽ എന്നിവയുൾപ്പെടെ നിരവധി ശിക്ഷാ നടപടികൾ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അയൽരാജ്യത്തെ ഭീകര ക്യാമ്പയിനുകൾക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷം നാല് ദിവസത്തേക്ക് ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി കടന്നുള്ള ആക്രമണത്തിനും തുടക്കമിട്ടിരുന്നു. നിരവധി വ്യോമതാവളങ്ങൾ ആക്രമിച്ച് പാക് സൈന്യത്തിന്റെ കഴിവുകൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചതിനൊപ്പം മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളെയും ഫലപ്രദമായി ഇന്ത്യ ചെറുത്തു. സിന്ധു നദീജല കരാറിനെ ചൊല്ലിയുള്ള ഈ തർക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ഇനിയും എത്രത്തോളം വഷളാക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. ഈ വാചക യുദ്ധം യഥാർത്ഥ സംഘർഷത്തിലേക്ക് വഴിമാറുമോ എന്നതാണ് ലോകരാജ്യങ്ങളും ഇരുപക്ഷത്തുള്ള സാധാരണ ജനങ്ങളും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാനെ ഇത്രത്തോളം പ്രകോപിപ്പിക്കാൻ മാത്രം സിന്ധു നദീജല കരാറിൽ എന്താണുള്ളത് എന്നുകൂടി മനസ്സിലാക്കിയാലോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയോടെ ഒപ്പുവെച്ച ഒരു ചരിത്ര പ്രധാനമായിട്ടുള്ള ഉടമ്പടിയാണ്. അത് രണ്ട് യുദ്ധങ്ങളെയും മറ്റ് സംഘർഷങ്ങളെയും അതിജീവിച്ചാണ് നിന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഈ ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചത് ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ഭീഷണികളും അതുപോലെ വലിയ ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയോട് ഉടമ്പടി പുനരാരംഭിക്കാൻ അഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിലും നേതാക്കളുടെ യുദ്ധഭീഷണികൾ ഉയരുന്നത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ, വാർത്താ റിപ്പോർട്ടുകളെ ആധാരമാക്കി വിശകലനം ചെയ്യുമ്പോൾ ശരിക്കും സിന്ധു ജല ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യ ഉടമ്പടി നിർത്തിവെക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനെ ക്രോസ് ബോർഡർ ഭീകരവാദത്തിന് പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ നടപടി. ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചത് പാകിസ്ഥാനിലേക്ക് ഒരു തുള്ളി ജലം പോലും പോകാതിരിക്കാൻ നടപടി സ്വീകരിക്കും എന്നായിരുന്നു. പാകിസ്ഥാൻ ഇതിനെ യുദ്ധപ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ചും ജലം നിർത്തുന്നത് ഇരുന്നൂറ്റി അൻപത് ബില്യൺ ജനങ്ങളെ ഭക്ഷണക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്ന മുന്നറിയിപ്പും നൽകി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഇന്ത്യ സിന്ധു നദിയിൽ ഏതെങ്കിലും ഘടന നിർമ്മിക്കുകയാണെങ്കിൽ അത് ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. മിസൈലുകളുടെ കുറവില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സൈനിക മേധാവി അസിം മുനീർ ഇന്ത്യ ഡാം നിർമ്മിക്കുകയാണെങ്കിൽ പത്ത് മിസൈലുകൾ കൊണ്ട് നശിപ്പിക്കുമെന്നും ആണവ ഭീഷണി ഉയർത്തുമെന്നും പ്രതികരിച്ചു. അസ്തിത്വ ഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ ലോകത്തിന്റെ പകുതി നശിപ്പിക്കുമെന്നും അവർ പറയുന്നുണ്ട്. ബിലാവൽ ഭൂട്ടോ ആകട്ടെ ഉടമ്പടി മാറ്റങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് തുല്യമാണെന്നും യുദ്ധമുണ്ടാകുമെന്ന ഭീഷണിയും പെടുത്തി. ഈ ഭീഷണികളൊക്കെ തന്നെ വലിയ പ്രാധാന്യത്തോടെ അന്താരാഷ്ട്ര വാർത്തകളിലടക്കം വന്നിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്ന ആശങ്ക രാജ്യത്ത് ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇവ പ്രതിരോധാത്മക പ്രതികരണങ്ങളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പാകിസ്ഥാൻ ഉടമ്പടി പൂർണ്ണമായും നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇന്ത്യയോട് സാധാരണ പ്രവർത്തനം പുനരാരംഭിക്കാൻ ആവശ്യപ്പെടുന്നതായും പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് എട്ടിന് ഹേഗിലെ ആർബിട്രേഷൻ കോടതി പടിഞ്ഞാറൻ നദികളുടെ ജലം പാകിസ്ഥാനിലേക്ക് അനുവദിക്കണമെന്നും ഹൈഡ്രോ പവർ പദ്ധതികൾക്ക് ഉടനടി നിയമങ്ങൾ പാലിക്കണമെന്നും വിധിച്ചിട്ടുണ്ട്. ഇത് പാകിസ്ഥാന്റെ നിലപാടിനെ ശക്തിപ്പെടുത്തുന്ന ഒരു വിധിയായിരുന്നു. എന്നാൽ ഇന്ത്യ ഈ നടപടികളിൽ പങ്കെടുത്തതേയില്ല. മാത്രവുമല്ല, ഉടമ്പടി നിർത്തിവെച്ചിരിക്കുകയാണ് ഇന്ത്യ. വിശ ഇത് ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ അനായാസമായ ഒരു ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിന് തെളിവുകളൊന്നും നമുക്ക് ലഭ്യമല്ല. പകരം ഇന്ത്യ ജലം തടസ്സപ്പെടുത്തുകയോ ഡാമുകൾ നിർമ്മിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പ്രതികരിക്കുമെന്ന ഭീഷണികളാണ് അവർ ഉയർത്തുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന് എൺപത് ശതമാനം കൃഷിയും അതുപോലെ തന്നെ ജലവിതരണവും ഒക്കെ തന്നെ സിന്ധു നദീതടത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി നിർത്തുമ്പോൾ അസ്തിത്വ ഭീഷണിയായിട്ടാണ് അവർ നോക്കിക്കാണുന്നത്. ഇത് വലിയ വലിയ സംഘർഷങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘടകമാണ്. എന്നിരുന്നാലും ഇന്ത്യക്ക് ജലം പൂർണ്ണമായും തടസ്സപ്പെടുത്താൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നും ഇത് ദീർഘകാല പദ്ധതികൾ ആവശ്യപ്പെടുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക നടപടികൾക്ക് പകരം നയതന്ത്രപരമായാണ് പ്രതികരിക്കുന്നത്. ഇനി ഇന്ത്യയോട് ഒരു സൈനിക നടപടിക്ക് പാകിസ്ഥാൻ മുതിരില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇനിയും ഒരു സൈനിക നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാനേക്കാൾ എത്രയോ മടങ്ങ് പ്രബലരായിട്ടുള്ള വലിയ ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യ തീർച്ചയായും തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അത് താങ്ങാനുള്ള ശേഷി ഇപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത് സൈനിക നടപടികൾക്ക് പകരം നയതന്ത്രപരമായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണുകയാണ്. നാല് കത്തുകളാണ് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് എത്തിയിട്ടുള്ളത്. അതായത് ഈ വിഷയത്തിൽ ഇന്ത്യ പുനരാലോചന നടത്തണമെന്നായിരുന്നു പാകിസ്ഥാന്റെ ആവശ്യം. പക്ഷേ പാകിസ്ഥാനിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഭീഷണി സ്വരങ്ങളൊക്കെ രാഷ്ട്രീയ പ്രകടനമാണെങ്കിലും ആണവശേഷിയുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം വളരെ ഗുരുതരമാണ്. അതായത് ലോകത്തിൽ വെച്ച് നോക്കുമ്പോൾ രണ്ട് ആണവ ശക്തികളാണ് പാകിസ്ഥാനും അതുപോലെ ഇന്ത്യയും. ഇരുവരും തമ്മിലുള്ള സംഘർഷങ്ങൾ ജനങ്ങൾ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. ജലവിഭവങ്ങൾ യുദ്ധത്തിന്റെ പുതിയ മേഖലയാകുന്നത് ദക്ഷിണേഷ്യയുടെ സ്ഥിരതയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യവുമാണ്. അതിനാൽ പാകിസ്ഥാൻ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിന്റെ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഭീഷണികൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു തന്ത്രമായിരിക്കാം എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. എന്നാൽ ജലസമരം യഥാർത്ഥ സംഘർഷത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാൻ നൽകുന്ന പിന്തുണയെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള വളരെ പ്രകോപനകരമായ കാര്യങ്ങൾ പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് വഴക്കിട്ടിട്ടില്ല, ഒരു ചരിത്രവുമില്ല. എന്നാൽ നമ്മുടെ മണ്ണിൽ വന്ന് വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് പൗരന്മാരെ വെടിവെച്ചുകൊണ്ട് കൊടും ഭീകരതയ്ക്ക് പകരം ചോദിക്കുക മാത്രമാണ് ഇന്ത്യ ചെയ്യുന്നത്. അതിൽ എന്ത് അനീതിയാണ് ഇവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് അല്ലേ?